പ്രാങ്ക് വീഡിയോ ചെയ്ത് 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 ആളുകളിപ്പോൾ ആ പ്രാങ്ക് വീഡിയോ ചെയ്യുന്ന ആളുകളെ പ്രാഗി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കാര്യങ്ങൾ കൈവിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ യൂട്യൂബ് തുറന്നാലും ഇൻസ്റ്റഗ്രാം തുറന്നാലും വെറും പ്രാങ്ക് വീഡിയോസ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈയിടെയായിട്ട് ഇപ്പോൾ ക്രിസ്മസ് ആണ് വരുന്നത്. ക്രിസ്മസിനുമായി ബന്ധപ്പെട്ടിട്ട് ചെറിയൊരു പ്രാങ്ക് വീഡിയോ കാണേണ്ടിയായിട്ടോ. മറ്റൊന്നുമല്ല, അവർ ക്രിസ്മസുമായി ബന്ധപ്പെട്ടൊരു പിരിവ് നടത്തി. സംഭവം പ്രാങ്ക് വീഡിയോ ആയിരുന്നു. പക്ഷേ ആളുകൾ അതങ്ങ് ഏറ്റെടുത്ത് ക്രിസ്മസിന് പിരിവോ അതിന് പിരിവോ ഇതിന് പിരിവോ എന്ന് ചോദിച്ച് ഇല്ലാത്ത പോസ്റ്റൊക്കെ ഉണ്ടാക്കിയിട്ട് അതങ്ങ് തള്ളി. ആളുകളത് ഏറ്റെടുത്തു, വൈറലായി, ആകെ പ്രശ്നമായി, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എന്തൊക്കെയായി. ഏതായാലും അവസാനം അവരെന്നെ വന്ന് പറഞ്ഞു ഇതൊരു പ്രാങ്ക് വീഡിയോ ആയിരുന്നു, എന്ത് ചെയ്യാനാ, എല്ലാവരും വിമർശിച്ചു. അങ്ങനെ അങ്ങനെ അത്. പിന്നെ രണ്ടാമതൊരു കേസ് വേറെ, ഏതോ രണ്ട് പയ്യന്മാർ അയൽപക്കത്തുള്ളൊരു കുട്ടിയെ തട്ടിക്കൊണ്ടു പോകാൻ നിൽക്കുക, പ്രാങ്കാണെന്ന് അവർ പിന്നെ പറഞ്ഞു. അങ്ങനെ കുട്ടിയെ പിടിക്കുന്ന ദൃശ്യങ്ങളൊക്കെ ഉണ്ട്, അതിൻ്റെ ചെറിയ പാട്ടും കാര്യങ്ങളും കൂടെ വെച്ച് തരുന്നുണ്ട് താഴത്ത്. അങ്ങനെ അവർ കൊണ്ടുപോകാൻ വേണ്ടി റൂട്ടിലിങ്ങനെ ഷോക്കെ കാണിച്ച് അത് CCTV ക്യാമറയിൽ പതിഞ്ഞു. പോലീസ് പയ്യന്മാരെ പൊക്കി. അതിനുശേഷമാണ് അവരത് പ്രാങ്ക് വീഡിയോ ആണെന്ന് പറയുന്നത്. അപ്പോൾ കാര്യങ്ങൾ പോയി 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 ഇപ്പോൾ ഏകദേശം ഇത്തരത്തിലായിട്ടുണ്ട്. പ്രാങ്ക് വീഡിയോസ് ഒരു ഫാഷനായി മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, ഇതിന് മുന്നേയും പ്രാങ്കിനെ പറ്റിയിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ഈ പ്രാങ്ക് ചെയ്യുന്ന സമയത്ത് എങ്ങനെയാണോ നമ്മൾ പ്രാങ്കിന് ഇരയാക്കുന്ന വ്യക്തിയുടെ മനസ്സ് എന്ന് നമ്മൾ കണക്ക് കൂട്ടേണ്ടതുണ്ട്. ഒരു വ്യക്തി എല്ലാ സമയത്തും ഹാപ്പി ആയിരിക്കണമെന്നുള്ള പല സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്ന ഒരാളായിരിക്കും. അപ്പോൾ നിങ്ങളീ ഒരു മറ്റിടത്ത് പ്രാങ്കും കൊണ്ട് ചെല്ലുന്ന സമയത്ത് അയാൾ അതിനെങ്ങനെ റിയാക്ട് ചെയ്യുമെന്ന് പറയാൻ സാധിക്കില്ല. അല്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഓക്കെ, ഇങ്ങനെ ചെയ്യാം. അതായത് രണ്ട് വ്യക്തികളും, പ്രാങ്കിന് ഇരയാകുന്ന വ്യക്തിയും പ്രാങ്ക് ചെയ്യുന്ന വ്യക്തിയും ഒക്കെ അറിഞ്ഞുകൊണ്ടുള്ളൊരു പരിപാടിയാണ് ഇത്. ജസ്റ്റ് നമുക്ക് യൂട്യൂബിൽ ഇൻസ്റ്റഗ്രാമിലൊക്കെ ഒന്ന് അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്, നിങ്ങളൊന്ന് ജസ്റ്റ് സഹകരിച്ച് തന്നാൽ നമുക്ക് മുന്നോട്ട് പോകാമെന്ന് പറഞ്ഞിട്ടുള്ള ഒരു <laughs> സംഭവമാണ് എന്നുണ്ടെങ്കിൽ ഓക്കെ. ഇത് ഒരാൾക്കറിയും ഒരാൾക്കറിയില്ല അത്തരത്തിലാണ് എന്നുണ്ടെങ്കിൽ അതൊരു മോശമായിട്ടുള്ള പരിപാടിയാണ്. ഈ ക്രിസ്മസുമായി ബന്ധപ്പെട്ടൊരു പിരിവ് നടത്തി, അത് അങ്ങോട്ടും ഇങ്ങോട്ടും അവർക്ക് രണ്ടുപേർക്കും അറിയാം. പക്ഷേ ഈ കുട്ടിയെ തട്ടിക്കൊണ്ടു പോകാൻ നിന്നത് കുട്ടികൾക്ക് ഈ പരിപാടി അറിയില്ല, ആ പയ്യന്മാർക്ക് മാത്രമേ അറിയുള്ളൂ. കുട്ടികൾ ഇതൊരു പ്രാങ്കാണെന്നൊന്നും അറിയില്ല. അതുപോലെ വേറെ ഇതിന് കുറച്ച് മുന്നേ വേറൊരു സംഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഒരു പയ്യനെ ഞങ്ങളിങ്ങനെ തട്ടിക്കൊണ്ടു പോകുമെടാ എന്നൊക്കെ പറഞ്ഞിട്ട് ബൈക്കിൽ രണ്ട് വ്യക്തികളെത്തിയിട്ട് ആ പയ്യൻ ഓടുകയാണ്, ഭയന്നിട്ട് ഓടുകയാണ് അവൻ, എന്നെ തട്ടിക്കൊണ്ടു പോകുമെന്ന് കരുതിയിട്ട് ഭയന്നിട്ട് ഓടുകയാണ്. അതിനുശേഷം ആ പയ്യന്മാർ തന്നെ ആ കുട്ടിയുടെ വീട്ടിലേക്ക് സഹായങ്ങളൊക്കെ എത്തിച്ചിട്ടുണ്ടായിരുന്നുണ്ടോ. ജസ്റ്റ് അതിൻ്റെയൊക്കെ ഒരു പാട്ടിങ്ങനെ താഴത്ത് വെച്ച് തരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇപ്പോൾ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രാങ്ക് വീഡിയോസാണ് ഇപ്പോൾ മെയിനായിട്ട് നടക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ആളുകൾ പല രീതിയിലാണ് ഇതൊക്കെ എടുക്കുക. കാരണം നിങ്ങൾ ഈ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിക്കുന്ന സമയത്ത് ഇതിപ്പോൾ അവർക്കറിയില്ല ഇത് പ്രാങ്കാണോ എന്നും, അവർ പിടിച്ചടിക്കും. വെറുതെ എന്തിനാ ഇമ്മാതിരി പരിപാടിക്കൊക്കെ നിൽക്കണേ. കാരണം എന്തെന്ന് വെച്ചാൽ പുറമേ നിന്ന് കാണുന്ന ഒരു വ്യക്തിക്ക് ഇതറിയില്ല, ഇത് പ്രാങ്കാണ് അവർ ചെയ്യുന്നതെന്ന് അറിയില്ല. ഇനിയിപ്പോൾ ഒറിജിനലായിട്ടൊരു വ്യക്തി ഇങ്ങനെ തട്ടിക്കൊണ്ടു പോകാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അയാളെ പോയി പിടിക്കുന്ന സമയത്ത് അയാൾ പറയും, ഞാൻ പ്രാങ്കാണ് ചെയ്തിരുന്നത്, ഇതിന് മുന്നേയൊക്കെ ആളുകൾ ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ, അതുപോലെ ഞാനും പ്രാങ്കാണ് ചെയ്തതെന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും?
നിങ്ങളിങ്ങനെ ഈ പ്രാങ്ക് ചെയ്യുന്ന വ്യക്തികളെ കണ്ട് ഒറിജിനൽ തട്ടിക്കൊണ്ടു പോകുന്ന ആളുകൾ വരെ അങ്ങനെ പറയാൻ തുടങ്ങും. അങ്ങനത്തെ ഒരു കാലഘട്ടത്തിലേക്ക് ഈ പ്രാങ്ക് ചെയ്യുന്ന പരനാറികൾ കൊണ്ടുപോയി എത്തിക്കും. അതാണ് സംഭവം. സംഭവം പറഞ്ഞത് പിടികിട്ടിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒന്നും കൂടെ വേണം റിപ്പീറ്റ് ചെയ്ത് തരാം. ഈ പ്രാങ്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വ്യക്തികൾ അവർ തട്ടിക്കൊണ്ടുപോകലൊരു പ്രാങ്കായിട്ട് ചെയ്യുന്നു. ഒറിജിനലായിട്ട് തട്ടിക്കൊണ്ടു പോകാൻ ഉദ്ദേശിക്കുന്ന ആളുകൾ പിടിക്കപ്പെടുമ്പോൾ ഞങ്ങളത് പ്രാങ്ക് ചെയ്തതാണ്, കുട്ടിയോട് പറഞ്ഞിട്ടില്ല എന്ന് മാത്രം പറഞ്ഞാൽ കഴിഞ്ഞില്ലേ? എന്ത് ചെയ്യാനാണ്? ദയവ് ചെയ്ത് ഇങ്ങനെ പ്രാങ്ക് ചെയ്യുന്ന സമയങ്ങളിൽ മറ്റുള്ളവരുടെ സമ്മതത്തോടു കൂടി ചെയ്യുക. അല്ല എന്നുണ്ടെങ്കിൽ ഈ കോപ്പിലെ പരിപാടി അങ്ങ് നിർത്തിവെക്കുക. എന്തിനാണ് വെറുതെ ഇങ്ങനെ ഓരോ വണ്ടിയും വരി? ഇതൊക്കെ ഞാൻ ചുരുക്കത്തിൽ പറഞ്ഞാൽ ഇതൊക്കെ ഈ ബാൻ ചെയ്യേണ്ട കാര്യമാണ്. ഇങ്ങനെയുള്ള കോമാളിത്തരങ്ങളൊക്കെ ഒഴിവാക്കണം, അതാണ് നല്ലത്.